വാഹനങ്ങൾ ഉപയോഗിച്ച ശേഷം ഉപേക്ഷിക്കുന്ന എൻജിൻ ഓയിലിന് വൻ ഡിമാൻഡ്. വെളിച്ചെണ്ണ ഉൾപ്പെടെ ഭക്ഷ്യ എണ്ണ വില കുതിച്ചതോടെയാണ് എൻജിൻ ഓയിലിന് തമിഴ്നാട്ടിൽ നിന്ന് ആവശ്യക്കാർ വർധിക്കുന്നത്. ഇത് ഭക്ഷ്യ എണ്ണയിൽ മായം ചേർക്കാനാണോയെന്ന സംശയം ബലപ്പെട്ടു വരികയാണ്. വർക്ക് ഷോപ്പുകളിൽ വേണ്ടാതെ വലിയ വീപ്പകളിൽ സൂക്ഷിക്കുന്ന ഓയിൽ ലിറ്ററിന് 50 രൂപയായി. നേരത്തേ 20 - 30 രൂപയായിരുന്നു. മുൻകാലങ്ങളിൽ തടിയറുക്കുന്ന മില്ലുകളും വാർക്കത്തകിട് വാടകയ്ക്ക് കൊടുക്കുന്നവരുമാണ് വാങ്ങിയിരുന്നത്. മാസങ്ങൾക്ക് മുൻപ് വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം എത്തിയിരുന്ന തമിഴ്നാട്ടിലെ കച്ചവടക്കാർ അടുത്ത കാലമായി എല്ലാമാസവും ഓയിൽ വാങ്ങാൻ എത്തുകയാണെന്ന് വർക്ക് ഷോപ്പ് ഉടമകൾ പറയുന്നു. ഇന്ന് നിരത്തിൽ ഓടുന്ന വലിയ വാഹനങ്ങളിൽ 60 ശതമാനവും പുതിയ സാങ്കേതിക വിദ്യയുള്ള വാഹനങ്ങളാണ്. കൃത്യമായ ഇടവേളകളിൽ ഓയിൽ മാറിയില്ലെങ്കിൽ എൻജിന് തകരാർ സംഭവിക്കും. ഇതോടെ ഉപയോഗം വലിയ തോതിൽ വർധിച്ചു. എന്നാൽ ഉപയോഗിച്ച ഓയിലിന്റെ വില ഉയരുന്നത് ആദ്യമായിട്ടാണ്. തമിഴ്നാട്ടിലെ കച്ചവടക്കാർ കൊണ്ടുപോകുന്ന ഉപയോഗശൂന്യമായ എൻജിൻ ഓയിൽ ഭക്ഷ്യ എണ്ണയിൽ കലർത്തുന്നുണ്ടോ എന്ന് കണ്ടെത്താനുള്ള പരിശോധനയും കേരളത്തിൽ ഇല്ല. ഇതിൽ കാർബണിന്റെ അംശം കൂടുതലാണ്. ഉള്ളിൽ ചെന്നാൽ ആരോഗ്യത്തിന് ഹാനികരവുമാണ്. വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന നല്ലെണ്ണ, വിളക്കെണ്ണ എന്നിവയിൽ നേരത്തേ ചേർത്തിരുന്നുവെന്ന പരാതിയുണ്ട്. ഉപയോഗിച്ച ശേഷമുള്ള എൻജിൻ ഓയിൽ ഭക്ഷ്യ എണ്ണയിൽ ചേർക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണം. അന്യസംസ്ഥാനങ്ങളിൽ നിന്നു വരുന്ന ഭക്ഷ്യ എണ്ണയുടെ പരിശോധന ശക്തമാക്കണം.